നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദേശീയപാത 66 കൊയിലാണ്ടി ബൈപ്പാസ് കഴിഞ്ഞ് കോഴിക്കോട്ടേക്ക് വരുമ്പോൾ ഈ കൊയിലാണ്ടി ബൈപ്പാസ് അവസാനിക്കുന്നിടം മുതലുള്ള ഏതാനും ഭാഗത്തെ ചെറിയ കുറച്ച് വീഡിയോകളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് കൊയിലാണ്ടിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് വരുമ്പോൾ അവിടുത്തെ ബൈപ്പാസ് എല്ലാം കഴിഞ്ഞ് നേരെ വരുമ്പോൾ കൂടുതൽ പ്രദേശത്തും ഇരുവശങ്ങളിലും റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഏതാണ്ട് 90-95% പൂർത്തിയായിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ സർവീസ് റോഡ് നിർമ്മിക്കാനുണ്ട്, അതുപോലെ പല ഭാഗങ്ങളിലും ക്രാഷ് ബാരിയറുകൾ നിർമ്മിക്കാനുണ്ട്. ചിലയിടങ്ങളിലൊക്കെ റോഡിൻ്റെ ആ ഒരു ബേസ് ലെവൽ മാത്രമായിട്ടുള്ളൂ, ബാക്കി വീതി കൂട്ടി ടാറിങ്ങും എല്ലാം ചെയ്യേണ്ടതായിട്ടും ഉണ്ട്. എന്നാൽ അത്തരം സ്ഥലങ്ങൾ വളരെ വിരളമായിട്ടാണ് ഈ ഒരു യാത്രക്കിടെ കാണാൻ സാധിച്ചത്. മറ്റൊരാവശ്യത്തിന് യാത്ര ചെയ്യുമ്പോൾ അവിചാരിതമായി കിട്ടിയ അല്പസമയത്ത് മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച video ആണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ധാരാളം പരിമിതികളുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൊയിലാണ്ടിയെല്ലാം കഴിഞ്ഞ് അല്പം കൂടെ മുൻപോട്ട് വരുമ്പോൾ ഇപ്പോൾ ഈ എത്തിയിരിക്കുന്നതാണ് പൊയിൽക്കാവ് പ്രദേശം. ഇവിടെ ഈ പൊയിൽക്കാവ് പ്രദേശത്ത് ഈ പ്രദേശത്തിൻ്റെ തിരക്കുകളെല്ലാം കണക്കിലെടുത്ത് ഇവിടെ ഒരു underpass അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു അണ്ടർപാസ്സാണ് ഇവിടെ ഉണ്ടായിരിക്കുക. ലൈറ്റ് വെഹിക്കിൾസിനെല്ലാം പോകാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു underpass. ഇവിടെ ഇതിൻ്റെ എല്ലാം നിർമ്മാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, നിർമ്മാണം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് അല്പം കൂടെ മുൻപോട്ട് പോകുമ്പോൾ ഇവിടെയെല്ലാം റോഡിൻ്റെ ആ ഒരു അലൈൻമെൻ്റ് എല്ലാം കഴിഞ്ഞ് അതിലൂടെയുള്ള ആദ്യത്തെ ഘട്ടമായിട്ടുള്ള മണ്ണെല്ലാം നികത്തി എടുക്കുന്ന നിർമ്മാണ പ്രവൃത്തിയാണ് കാണാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ എത്തിയിരിക്കുന്നതാണ് kozhikode ആദ്യ റീച്ച് അവസാനിക്കുന്ന വെങ്ങളം ജംഗ്ഷൻ. ഇവിടെയാണ് ദീർഘമേറിയ മൂന്നാമത്തെ മേൽപ്പാലം സ്ഥിതി ചെയ്യുന്നത്. ആദ്യത്തേത് പൂളാടിക്കുന്ന്, രണ്ടാമത്തേത് വരുന്നത് ഹൈലൈറ്റ് മാളിനടുത്ത്, മൂന്നാമത്തേതാണ് ഈ വെങ്ങളത്ത്. ഇവിടെയുള്ള ഈ ഏറ്റവും നീളമേറിയ ഈ ഒരു ഭാഗത്ത് സ്പാനിന് ഉപയോഗിച്ചിരിക്കുന്ന ഗർഡർ സ്റ്റീൽ ഗർഡറുകളാണ്. ഈ സ്റ്റീൽ ഗർഡറുകൾ ആയതിനാൽ തന്നെ അല്പം കൂടെ ബലമേറിയതും ഒപ്പം കൂടുതൽ നീളത്തിന് ഏറ്റവും അനുയോജ്യമാണ് എന്നതുമാണ് പ്രത്യേകത. ഈ ഭാഗത്ത് ഒരുവിധം എല്ലാ സ്പാനുകളുടെയും ഇടയിലും ഗർഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഏതാനും സ്പാനുകൾക്കിടയിൽ മാത്രമാണ് അല്പം ഗർഡറുകൾ സ്ഥാപിക്കാനുള്ളത്. ബാക്കിയുള്ള ഒരുവിധം എല്ലാത്തിലും ഗർഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വെറും രണ്ട് സ്പാനുകൾക്കിടയിൽ മാത്രമാണ്, അതും ഏതാനും ഗർഡറുകൾ മാത്രമാണ് ഇനി സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്, അതും സ്റ്റീൽ ഗർഡറുകൾ.
ഒരു ഭാഗത്ത് മാത്രം കോൺക്രീറ്റ് ഗർഡറുകൾ ഇനി സ്ഥാപിക്കാനുമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് kozhikode ഭാഗത്തേക്ക് വരുമ്പോൾ പലയിടത്തും വളരെ വേഗതയിൽ തന്നെയാണ് നിർമ്മാണ പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പല ഭാഗങ്ങളിലും 80-90% തന്നെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായിട്ട് ഉള്ളത് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം വിശദമായ video വൈകാതെ വരുന്നതായിരിക്കും. ഈ ഒരു യാത്രക്കിടെ കൂടുതലൊന്നും video ചിത്രീകരിക്കാൻ സാധിച്ചിട്ടില്ല. Thank you for watching.